തീവണ്ടിയുടെ കഥ എൻ്റെ അടുത്ത് ആദ്യം വിനിയേട്ടനും ഫെലിനിയും കൂടെ വിനിയേട്ടൻ്റെ ഫ്ലാറ്റിലിരുന്നിട്ടാണ് പറയണത്. ആ സമയത്ത് ഭയങ്കര നമ്മൾ ഭയങ്കര ഫൺ, ഭയങ്കര ഫ്രഷായിട്ട് ഫീൽ ചെയ്യുന്ന കുറേ ഫൺ മൊമെന്റ്സ് ഉള്ള, പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്രൂവാണ്, ഭയങ്കര ഫ്രഷ് ആയിരിക്കുന്നു അതിനകത്തുള്ള പല കാര്യങ്ങളും.
ആ
ഇങ്ങനെ ഒരു സിഗരറ്റ് വലി ബേസ് ചെയ്തിട്ടുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, ഹിന്ദിയിൽ നോൺ സ്മോക്കിംഗ് തുടങ്ങിയ സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
പക്ഷേ ഇത് അതിൻ്റെ ഒരു ഫൺ ടേക്ക് ഓഫ് it, അങ്ങനത്തെ ഒരു സിനിമ അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതിനകത്ത് see അതിനകത്ത് അത് ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ ആൾക്കാർക്ക് പലതും കിട്ടിയെന്ന് വരില്ല. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് സിഗരറ്റ് വലി തുടങ്ങുന്ന സമയത്ത് ആദ്യം ഇയാൾ ഇവൻ പിടിച്ച് വലിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്.
ആ
പിന്നെ കുറച്ചും കൂടെ കാഷ്വൽ ആവുന്ന സമയത്ത് ഇങ്ങനെ ആവുന്നുണ്ട് നെക്സ്റ്റ് സ്റ്റേജ്. പിന്നെ അടുത്ത സ്റ്റേജ് ഒക്കെ ആകുമ്പോഴത്തേക്കും സിഗരറ്റും കൈയും തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയി ഇങ്ങനെ.
വെറുതെ ഇങ്ങനെ തളർന്നു കിടക്കുക, എന്നാലും ഇത് പോകത്തില്ല.
ആ ചിലപ്പോൾ ചില സീനുകളിലൊക്കെ കൈ ഇപ്പോൾ ഞാൻ എവിടെയെങ്കിലും വെറുതെ പ്ലേസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ആയിരിക്കും, സിഗരറ്റ് ഉണ്ടാവില്ല അതിനകത്ത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അത് ആൾക്കാർ ശ്രദ്ധിക്കണമെന്ന് പോലും ഇല്ല.
ആ ഇല്ല. ആ
പക്ഷെ നന്നായി സൂക്ഷിച്ച് ശ്രദ്ധിച്ചാലാണ് ഇതൊക്കെ കിട്ടുള്ളൂ. ഈ യങ്ങർ ഏജ് പ്ലേ ചെയ്ത് അതിൽ നിന്ന് മറ്റേ ഏജിലേക്ക് എത്തുന്ന സമയത്ത് ആളൊന്നു തന്നെയാണ്.
ആ
അപ്പോൾ ഒരാളുടെ ഒരേ ക്യാരക്ടറിൻ്റെ തന്നെ രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് പ്ലേ ചെയ്യുക എന്നുള്ളതാണ്.
ഷേപ്സാ.
അപ്പോൾ അത് ബിലീവബിൾ ആയിട്ട് ചെയ്യുക. അപ്പോൾ അന്നും ഈ പറഞ്ഞ പോലെ ഞാൻ കുറച്ച് വെയിറ്റ് ലൂസ് ചെയ്തായിരുന്നു.
ഉം
അതും ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ താടിയുള്ള സമയത്ത് വെയിറ്റ് ലൂസ് ചെയ്തിട്ട് അപ്പോൾ അറിയില്ല, താടിയുള്ള കാരണം കൊണ്ട് ഫേസിലെ വെയിറ്റ് ലോസ് അറിയില്ല.
ആ ആ ഈ കവൾ കിട്ടുമെന്ന് അറിയില്ല.
എന്നിട്ട് നമ്മൾ ഷേവ് ചെയ്തിട്ടാണ് കണ്ടിന്യൂസ് ഒരു forty to forty three days ആണ് നമ്മൾ സിനിമ ഷൂട്ട്.
Continuous forty three.
ആ അപ്പോൾ അങ്ങനെ അതും അപ്പോൾ പ്ലസ് ടു എന്നൊക്കെ പറയുമ്പോൾ ഇനി ഞാൻ അത് ചെയ്യുമെന്ന് പാടാണ് എനിക്ക്. ഇനി എന്നെ തന്നെ പ്ലസ് ടു എന്നൊക്കെ പറയാം, രണ്ട് പിള്ളേരായി, ഇപ്പൊ ഞങ്ങളുടെ ഫാമിലിയിൽ പ്ലസ് ടു ആയി, രണ്ട് പിള്ളേര്.
പക്ഷേ ആ
എന്നിട്ട് ഇനിയും ഞാൻ
പക്ഷെ അല്ല, ഒരു പ്രയ്യ ഇനിയിപ്പോ ഇങ്ങനെ പറഞ്ഞാലും ടോവിച്ചേട്ടൻ ഇങ്ങനെ പറഞ്ഞാലും പറയുകയാണ്, കിടലിനൊരു ക്യാരക്ടറുണ്ട്, അതിലൊരു സമയത്ത് പ്ലസ് ടു കാരനായിട്ട് നമുക്ക് ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ നൂ
പക്ഷെ എനിക്കറിയില്ല എന്തുകൊണ്ട് എനിക്കത് എന്തുകൊണ്ടാ ചെയ്യാൻ മടിയെന്ന് വെച്ചാൽ ആൾക്കാർക്ക് എൻ്റെ ഏജ് അറിയാം, വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കി അറിയാവുന്നല്ലേ ഉള്ളൂ.
ആ
ഗൂഗിളിൽ തെറ്റായിട്ടാ. അതെ.
ഓക്കെ, അതെ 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 ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഒരു വല്ലാതെ കൂട്ടി എഴുതിയിരിക്കുന്നു.
ഓക്കെ, വല്ലാണ്ട് കൂട്ടി.
ആ പക്ഷെ അത് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തിരുന്നു.
ശരീരം ചെറുതാണെന്നും അല്ലെ പ്ലസ് ടു ക്യാരക്ടർ അവതരിപ്പിക്കുക മാത്രമല്ലല്ലോ, എത്ര ഷോട്ടിൽ ഇപ്പോൾ ഒരു പഫ് എടുക്കണമെന്ന് പറഞ്ഞാലും
ഇപ്പൊ സിഗരറ്റ് ഭയങ്കര ഇഷ്ടത്തോടെ വലിക്കുന്നവരാണെങ്കിൽ പോലും ഞാൻ തീവണ്ടിയിൽ വലിച്ച അത്രയും സിഗരറ്റ് വലിക്കാനായിട്ട് ഒരു ഒരു റെഗുലർ സ്മോക്കർ പോലും ഇഷ്ടപ്പെടില്ല.
മടുത്തു.
അത് മാത്രമല്ല, ഞാൻ പറഞ്ഞേടാ സിഗരറ്റ് ഏതായിരിക്കും, ഞാൻ പറഞ്ഞു എടാ ലൈറ്റ്സോ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലായിരിക്കും നമുക്കങ്ങനെ ശ്വാസകോശത്തിന് അധികം ബാധിക്കാത്ത എന്തെങ്കിലും പരിപാടി പിടിക്കാന്ന് വെച്ചാൽ, അയ്യോ നമ്മുടെ ക്യാരക്ടറിന് അത്രയ്ക്കും അത്ര എക്സ്പെൻസീവ് അല്ല, വിൽസ് അല്ലെങ്കിൽ മിനി വിൽസ് അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അതാണ് വലിച്ചുകൊണ്ടിരിക്കണത്.
ആ അത്ര എക്സ്പെൻസീവ് അല്ല.
പണ്ട് ഗപ്പി ഇറങ്ങിയ സമയത്തായിരുന്നു ഗപ്പിയിൽ എൻ്റെ സ്മോക്കിംഗ് സീൻസ് ഒക്കെ. അപ്പൊ ഞാനിത് പരമാവധി ഞാൻ ഈ സിഗരറ്റ് വലിച്ചിട്ടില്ലാത്ത ആളൊന്നുമല്ല, അങ്ങനെ ഞാൻ അവകാശപ്പെടില്ല.
ഉം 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 ഉം
പക്ഷെ ഞാനൊരു സ്മോക്കറല്ല.
ഇപ്പൊ ഞാൻ എന്തായാലും ഒരു സ്മോക്കറല്ല എന്ന് വേണമെങ്കിലും പറയാം. ഞാനങ്ങനെ സിഗരറ്റ് സിനിമയിൽ മാത്രമേ വലിക്കാറുള്ളൂ.
വലിക്കാം.
അപ്പോൾ ഞാൻ ആ ഗപ്പിയുടെ സമയത്ത് അപ്പനും അമ്മയും എൻ്റെ രണ്ട് സൈഡിലിരിക്കുകയാണ്, ഞാൻ നടുക്കിരുന്ന് പടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്റർവെല്ലൊക്കെ ആയപ്പോഴത്തേക്കും മറ്റേ തീവണ്ടി പോകുമ്പോൾ ഞാനിങ്ങനെ ഇരുത്തി വലിക്കുന്ന ഭയങ്കര രസമുള്ളൊരു ഷോട്ടാണ്, ക്ലോസ് ഷോട്ട്.
ആ ആ
അത് അപ്പോൾ ഇന്റർവെല്ലായി, അപ്പം തന്നെ ഇന്റർവെല്ലായി. ആ ഷോട്ടിൽ ഇന്റർവെല്ലായി കഴിഞ്ഞപ്പോൾ അമ്മ, മോനെ നീ എന്തോരം സിഗരറ്റേ വലിക്കണേ, സിനിമയ്ക്ക് ഉണ്ടല്ലേ. അപ്പൊ അപ്പൻ സൈഡിൽ നിന്ന്, ഒന്നുകിൽ നീ നല്ല സ്മോക്കറാണ്, അപ്പൊ ഞാൻ നോക്കുകയാണ്, അല്ലെങ്കിൽ നീ നല്ലൊരു നടനാണ്.
നടനാണ്.
നടനാ നടനാ
ഓപ്ഷൻ ടു സെലക്ഷൻ.
സെലക്ട് ചെയ്തിരിക്കും. അപ്പോ തീവണ്ടി അത്രയും സിഗരറ്റ് ഒരു റെഗുലർ ചെയിൻ സ്മോക്കർ പോലും അത്ര എൻജോയ് ചെയ്ത് വലിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. അതും സ്വന്തം എന്താ പറയുക ആരോഗ്യം പോകും. കാര്യം കൂടുതൽ മറ്റേ താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് സിഗ സിഗരറ്റിന്റെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കും, വില കുറഞ്ഞ സിഗരറ്റ് ആവുന്ന സമയത്ത്.
ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഞാൻ അത്രയ്ക്കും ആ സ്മോക്കിംഗ് സീൻസ് എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷെ പൊതുവെ ആ സിനിമ ഞങ്ങൾ ഭയങ്കര ഒരു ടീമായിട്ട് ഭയങ്കര ഫണ്ണായിട്ട് ചെയ്തൊരു സിനിമ.
നല്ല രസമുള്ളൊരു സിനിമയായിരുന്നു തീവണ്ടി.